صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
സൗന്ദര്യമാണ്. അതേ സമയത്ത് കൽബ് കേടായി പോയാൽ ചെറിയ കുട്ടി എന്ന് വലിയവർ എന്ന് വ്യത്യാസമില്ലാതെ ദുസ്വഭാവങ്ങൾ ശരീരത്തിലേക്ക് കടന്നുകൂടി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കൽബ് കേട് വന്നാൽ ചെറുത് വലുത് എന്നവിടെ വ്യത്യാസമൊന്നുമില്ല. ദുസ്വഭാവം എല്ലാവരിലേക്കും കടന്നുകൂടും കൽബ് കേടൊന്നും ആയാലും. അതുകൊണ്ടാണ് ചെറുപ്പ ചെറിയ നാല് വയസ്സ് അഞ്ച് വയസ്സായ കുട്ടികൾക്ക് വരെ കണ്ടില്ലേ നിങ്ങള് ചില സ്ഥലത്തൊക്കെ പോയാല് നാല് വയസ്സ് അഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികൾ വരെ കാണാം. എങ്ങനെയാണ് ആ കുട്ടികൾക്ക് ഇത് ആരാണ് സൗകര്യപ്പെടുത്തി കൊടുത്തു എന്നുള്ളത് വേറെ ചിന്തിക്കേണ്ട വിഷയമാണ്. കുട്ടികൾ കരയുന്നു. എന്തിനാ കരയുന്നു എന്ന് വെച്ചുമ്പോ ആ കുട്ടി ഉമ്മാന്റെ ഉമ്മാന്റെ മൊബൈലിൽ നിന്ന് നേരത്തെ മൊബൈൽ വാങ്ങിയിട്ടെന്തോ കാണുകയായിരുന്നു. ആ കാണുന്ന ദൃശ്യം ഒന്ന് മാറ്റി, ആരോന്ന് ഒന്ന് മാറ്റി മാറ്റിയിട്ട് തലസ്ഥാനത്ത് മനസ്സിനും ശരീരത്തിനൊക്കെ ദഹിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ബുർഉദ ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ ഇവിടെ നേരത്തെ ഒരു ചെറുപ്പക്കാരനൊരു കുട്ടി പാടിയതുപോലെ നല്ല മദ്ഹിന്റെ പാട്ടിട്ട് കൊടുത്തു. അതൊന്നും ഈ കുട്ടിക്ക് ദഹിക്കുന്നില്ല. നാല് വയസ്സ് അഞ്ചു വയസ്സ് ഈ കുട്ടിക്കായിട്ടു ഈ കുട്ടിക്ക് അതൊന്നും കൽബിലേക്ക് യേശുന്നില്ല, ദഹിക്കുന്നില്ല. ഈ കുട്ടി ആ വരുന്ന ആൾക്കാർ മുഴുവനും കൊണ്ടു കൊടുക്കുന്ന ദൃശ്യങ്ങൾ മുഴുവനും തട്ടി തെറിപ്പിക്കുകയാണ്. അപ്പൊ എന്താണ് ഈ കുട്ടിയെ സമാധാനിപ്പിക്കാനൊരു മാർഗം എന്ന് കരുതി ആര് എത്ര ഉപദേശിച്ചും ഈ കുട്ടി നേരെ ചൊവ്വാകുന്നില്ല. ബാപ്പ വന്ന് പറഞ്ഞു നോക്കി, വല്യപ്പ വന്ന് പറഞ്ഞു നോക്കി, പലരും വന്ന് പറഞ്ഞു നോക്കി. ഈ കുട്ടി ഒച്ചപ്പാടുണ്ടാക്കി കിട്ടുന്നത് മുഴുവനും വലിച്ചെറിഞ്ഞ് എല്ലാം നശിപ്പിച്ച് നാല് വയസ്സാകുന്ന കുട്ടി അഞ്ചു വയസ്സാകുന്ന കുട്ടിയാകുമ്പോ അങ്ങനെ അങ്ങോട്ട് അടിക്കാനും ശിക്ഷിക്കാനും കഴിയില്ലല്ലോ. അപ്പൊ കൂട്ടത്തില് ആ കുട്ടിയുടെ ഒരു രണ്ടു മൂന്ന് വയസ്സ് മേലെയുള്ള ഒരു പെങ്ങള്, ഒരു സഹോദരി എന്ന് പറഞ്ഞാൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് അതേ മൊബൈൽ വാങ്ങിയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒരു ദൃശ്യം അങ്ങോട്ട് മാറ്റിക്കൊടുത്തു. സഹോദരിമാരില്ലേ അവിടെ? ആ ശരിക്ക് കേൾക്കണം. ഒരു ദൃശ്യം മാറ്റിക്കൊടുത്തു. മാറ്റിക്കൊടുത്തപ്പോ ഈ കുട്ടിയുടെ കരച്ചിൽ എത്ര പെട്ടെന്നാ നിന്നുപോയിന്നറിയോ? ഇത്രയും നേരം കരഞ്ഞിട്ട് വിഭ്രാന്തി കാണിച്ച കുട്ടി ഇപ്പൊ ചിരിക്കുക. ഇപ്പൊ ആ കുട്ടിക്ക് ഒരു കേടുമില്ല, ഒരു പ്രശ്നവുമില്ല.
ആ കുട്ടിക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല. ശബ്ദം നിർത്തി, ആ കുട്ടി ആക്രമിക്കുന്നത് നിർത്തി, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുന്നത് നിർത്തി, ചീത്ത പറയുന്നത് നിർത്തി, ഒക്കെ നിർത്തി. കുട്ടി അങ്ങോട്ട് പറ്റ ഡൗണായി. എത്ര നല്ല സ്വഭാവത്തിലായി ഇപ്പൊ കുട്ടി. ആ ഇട്ട് കൊടുത്ത ദൃശ്യം എന്താണെന്നറിയോ നിങ്ങൾക്ക്? സുബ്ഹാനമൻ ജല്ല ജലാലുഹു. ചെറിയ പെൺകുട്ടി വന്നുകൊണ്ട് മാറ്റിക്കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മാറ്റിക്കൊടുത്ത ദൃശ്യം എന്താണെന്നറിയോ? ഒരു മുസ്ലിമിന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. തനിച്ച സെക്സാണ് സഹോദരങ്ങളെ കുട്ടിയങ്ങ് മാറ്റിക്കൊടുത്തത്. ഉമ്മമാര് നന്നായി ശ്രദ്ധിക്കണം, ഉപ്പമാര് നന്നായി ശ്രദ്ധിക്കണം. റേഡിയേഷൻ വകുപ്പിലൂടെ ഒരു ക്യാൻസർ കയറുന്നത് മാത്രമല്ല, ഏറ്റവും നല്ല ഹൃദയമാറ്റവും നല്ല അവയവമായ കൽബ് ദുഷിച്ചു പോകാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഈ വാദ്യോപകരണങ്ങൾ, വിനോദോപകരണങ്ങൾ, സംഗീതോപകരണങ്ങൾ. ഉപയോഗിക്കുന്ന ഉപയോഗങ്ങൾ ഉമ്മമാര് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സൗന്ദര്യത്തിന് വേണ്ടി വെച്ചു കൊടുക്കുമ്പോ ഹലാലായതും സുന്നത്തായതും മാത്രമേ കേൾപ്പിക്കാവൂ, അതേ കാണിച്ചു കൊടുക്കാവൂ. ഹറാമായ വല്ല രംഗങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ഒന്നും ഇല്ലാത്തവരെ കൽബില് അത് സ്ഥാനം പിടിച്ചു പോയാൽ പിന്നെ മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമാണ്. ഗസാലി ഇമാം തങ്ങൾ പറഞ്ഞില്ലേ, കുട്ടിയുടെ കൽബ് ഏറ്റവും നല്ല കൽബാണ്, ഒന്നും പതിയാത്ത കൽബാണ് കുട്ടിയുടെ കൽബ്. ഒന്നും പതിയാത്തൊരു സ്ഥലത്ത് നിങ്ങളൊരു ചിത്രം വരച്ചു നോക്കൂ, അതെത്ര ക്ലിക്കാകും, എത്ര സൗന്ദര്യം ഉണ്ടാകും ആ ചിത്രത്തിന്. വരച്ച സ്ഥലത്ത് തന്നെ മറ്റൊരു ചിത്രം വരച്ചു നോക്കൂ, അത്ര ക്ലിയർ ഉണ്ടാകൂല. അതേ സമയത്ത് ഒന്നും ഇല്ലാത്ത നല്ല മനസ്സിലേക്ക് ആദ്യമായി ചെല്ലുന്ന ചിത്രം, ആദ്യമായി കടന്നെത്തുന്ന ചിത്രം ഈ രൂപത്തിലുള്ള സെക്സായി മാറിയാൽ ഉമ്മമാരെ പിന്നവിടെ മദ്ഹിന് സ്ഥാനം കിട്ടൂല. പിന്നൊരൊറ്റ കുട്ടിയുടെ മദ്ഹിന്റെ ബെയ്ത്തും ആ കുട്ടി കേൾക്കൂല, പിന്നൊരു വഅദ് ഫലിക്കൂല. ലോകത്തെ ഏറ്റവും കേൾക്കാൻ സൗന്ദര്യമുള്ള ശബ്ദം അതൊന്നുമല്ലല്ലോ, ഖുർആനിന്റെ ശബ്ദമല്ലേ. അതുപോലും ആ കുട്ടിയുടെ കൽബിലേക്ക് യേശൂല. കാരണം തുടക്കത്തിൽ സ്ഥാനം പിടിച്ചത് എന്താണെന്നറിയോ? ഈ തനിച്ച ഹറാമായ രൂപമാണ്.
ആ ഏഴ് വയസ്സായ പെൺകുട്ടി പോയി ക്ലിക്ക് ചെയ്ത് കൊടുത്തപ്പോ പെട്ടെന്ന് ഷഡൻ ബ്രേക്ക് ഇട്ടതുപോലെ പെട്ടെന്ന് കരച്ചിൽ നിർത്തിയിട്ട്, അക്രമവാസനകളൊക്കെ നിർത്തിയിട്ട്, അരുതായ്മയുടെ സംസാരങ്ങളൊക്കെ നിർത്തിയിട്ട് നല്ല അനുസരണശീലമുള്ള കുഞ്ഞായി നാല് വയസ്സുകാരൻ മാറിയത് സുബ്ഹാന മൻ ജല്ല ജലാലുഹു. കാണുന്ന ദൃശ്യം അനുവദനീയമായത് കൊണ്ടാണോ? അല്ല, ഏറ്റവും നശിച്ച രൂപത്തിൽ മനസ്സിന്റെ സൗന്ദര്യം കെടുത്തിക്കളയുന്ന ചിത്രം അങ്ങ് കിട്ടിയപ്പോ എല്ലാ അക്രമവാസനകളും നിർത്തിപ്പോയി. ആ കുട്ടിയുടെ മനസ്സിലേക്ക് സൗന്ദര്യമേറിയത് അതാണ്. വേറെ എന്ത് ഒച്ചപ്പാടും ആ കുട്ടി സ്വീകരിക്കുന്നില്ല. സുന്നത്തായതല്ലേ നേരത്തെ വെച്ചു കൊടുത്തതൊക്കെ, ഏറ്റവും കേൾക്കാൻ മനസ്സിന് ഏറ്റവും സന്തോഷമുള്ളതല്ലേ വെച്ചു കൊടുത്തത്. അതൊന്നും അങ്ങ് മനസ്സിൽ തറുവാകാതിരുന്നതെന്തേ? എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, ഇന്നിന്റെ പ്രശ്നം ഇതാണ്. ഇത് ലാഘവത്തോടെ കാണുന്നു ഉമ്മമാരും ഉപ്പമാരും, ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായ ഉപ്പമാരും ഉമ്മമാരും ഇത് ലാഘവത്തോടെ കാണുന്നു. എന്തേ അവര് കുട്ടികളെ വിലക്കാത്തത്? ഒരു പക്ഷേ അതിന് ഇങ്ങനെയൊന്ന് പറയാം, ബാപ്പമാരും ഉമ്മമാരും അതിന്റെ അഡിക്റ്റാണ്, പിന്നെങ്ങനെ കുട്ടികളെ വിലക്കുന്നത് ഉസ്താദേ? ഒരു പക്ഷേ ചിലരങ്ങനെയാ മറുപടി പറഞ്ഞത്. ബാപ്പയും ഉമ്മയും തന്നെ അത് കണ്ടിട്ട് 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 സമയം തീർക്കുന്നവരാണ്. അപ്പൊ അവര് കാണുന്നത് തന്നെ കുട്ടികൾക്കും കാണണമെന്ന് വാശിണ്ടാകൂലേ? അപ്പൊ കുട്ടികളും അത്തരത്തിൽ തന്നെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ആ മറുപടി ഒരു കണക്കിന് ശരിയാണ്. പക്ഷേ നമ്മൾ അത്തരത്തിൽ വാസനയുള്ളവരാണോ? പിന്നെ നമ്മളെ കുട്ടികളെ മാത്രം ഉപദേശിക്കുന്നതിന് അർത്ഥമില്ലല്ലോ. ഒരു നിലക്കും അത്തരത്തിലുള്ള കാര്യത്തിന് അർത്ഥമില്ലല്ലോ. അനാവശ്യമായ രൂപഭാവങ്ങൾ അവരെ മനസ്സിലേക്ക് സൗന്ദര്യപ്പെടുത്തി കൊടുത്താൽ പിന്നെ അവരതിൽ നിന്ന് വിട്ടു നിർത്താനോ മാറ്റി നിർത്താനോ ഒരിക്കലും കഴിയില്ല. കൽബ് മുഴുവനും ദുഷിച്ചു പോകും, കേടായി പോകും. ചെറുപ്പത്തിൽ തന്നെ കൽബിന് മാലിന്യം നിറഞ്ഞു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്തരത്തിലുള്ള മലിനമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാതെ ആ സ്ഫുടമായ കൽബ്, ഒരു കേടും വരുത്താത്ത രീതിയിലുള്ള കൽബ് നല്ല രൂപത്തിൽ പാകപ്പെടുത്തി വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. നല്ല രൂപത്തിൽ ശിക്ഷണം കൊടുത്ത് വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. സുബ്ഹാനല്ലാഹ്, അതിനാണ് സഹോദരങ്ങളെ നമ്മളവരെ ശീലമാക്കേണ്ടതും പരിശീലിപ്പിക്കേണ്ടതും. അതിനാണ് നമ്മളവർക്ക് സൗകര്യങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തി കൊടുക്കേണ്ടതും. ബാപ്പയും ഉമ്മയും കേൾക്കേണ്ടത് എന്താണ്? വഅദ് കേൾക്കണം, ക്ലാസ് കേൾക്കണം, ഖുർആൻ കേൾക്കണം, ബുർദ കേൾക്കണം, മദ്ഹ് കേൾക്കണം. കേൾക്കാൻ പാടില്ലാത്ത പലതും ഉണ്ടാകും അതിലേക്ക്. പക്ഷേ നമ്മളെ പെട്ടെന്നതിലേക്ക് തിരിയാനോ നമ്മളെ മനസ്സതിലേക്ക് പോകാനോ മോഹം ഉണ്ടാകാനോ പാടില്ലാത്ത രൂപത്തിൽ നിയന്ത്രിക്കണം. അപ്പൊ ചിലര് പറയും, ഉസ്താദെ ഈ കാലഘട്ടത്തിൽ അതൊന്നും ഇല്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാം? ഈ കാലഘട്ടത്തിൽ അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴേ ജീവിതം കുറച്ചങ്ങോട്ട് കഴിയുമ്പോ കുറച്ചങ്ങോട്ട് കഴിയുമ്പോ അവരുദ്ദേശിച്ചതിന് കാശ് കൊടുക്കാനില്ലാതെ വന്നാൽ തന്നെ ഒരുപക്ഷെ നമ്മുടെ ജീവിതം അവസാനിച്ചു പോകും. നെറ്റിന് ചാർജ് കൂട്ടാൻ ചാർജ് കൊടുക്കാത്തതിന്റെ പേരിലല്ലേ ഇപ്പൊ അടുത്തൊരു പെൺകുട്ടി ഉമ്മാനെ വെട്ടി റെഡിയാക്കിയത്. വിളിക്കാനുള്ള ഫോണിന് ചാർജ് കയറ്റാൻ പൈസ കൊടുക്കാത്തതുകൊണ്ടല്ല, നെറ്റ് ഉപയോഗിക്കാൻ ഏറെ കാശ് വേണം. അതിന് കാശ് തരാത്തോണ്ടാണ് വളർത്തി വലുതാക്കി പോറ്റി സ്കൂളിലും മദ്രസും പഠിപ്പിച്ച, സ്കൂളിലും മറ്റൊക്കെ പഠിപ്പിച്ച ഉമ്മാനെ, സ്വന്തം ഉമ്മാനെ വെട്ടി റെഡിയാക്കിയത്. കാരണം അത്രയും ആ വിഷയത്തിൽ അത്രയും ട്രെൻഡായി അഡിക്റ്റായി മാറിയിട്ടുണ്ട്. ഇങ്ങനെയാണോ നമ്മളെ കുട്ടികളും? നമ്മളവരെ വളർത്തുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. വളർത്തുന്നു, വലുതാക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, പഠിക്കാനും മറ്റൊക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നു. ഭാവിയിലുള്ള ഉപകാരങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ആഖിറത്തിലുള്ളത് തീരെയും പ്രതീക്ഷിക്കരുത്. ആഖിറത്തിന് മുഴുവനും നമുക്കവർ പ്രതികൂലമായിരിക്കും, അനുകൂലമായിട്ടൊന്നും ഉണ്ടാകൂല. എന്താ മോനെ നീ ഇങ്ങനെ ആകാൻ കാരണം? അതൊന്നുമില്ല, അതാ നല്ല രൂപത്തിലും ഭാവത്തിലൊക്കെ നടക്കണ ബാപ്പ, ബാപ്പനെ കണ്ടില്ലേ, ബാപ്പയാണ് അതിന്റെ കാരണക്കാരൻ. ഉമ്മാനെ കണ്ടില്ലേ, ഉമ്മ കാരണക്കാരൻ. അപ്പൊ ഒരു പണിക്കൊക്കെ പോകും, ജോലിയൊക്കെ എടുക്കും, വൈകുന്നേരം ആകുമ്പത്തിന് എണ്ണൂറ് ആയിരം റുപ്യന്റെ ജോലിയൊക്കെ ഉണ്ടാകും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആള് സ്വഭാവവും പെരുമാറ്റവും സംസ്കാരമൊക്കെ മോശമാണ്. എന്റെ ബാപ്പന്നെ ആ രൂപത്തിലാണ്, ഉമ്മയും ആ രൂപത്തിലാണ്, പിന്നെ ഞാനെങ്ങനെ അങ്ങനെ അല്ലാതിരിക്കും? കുട്ടി പറയും, കോടിക്കണക്കിന് ആൾക്കാരെ മുന്നിൽ വെച്ച് നമ്മളെ പറ്റി പറയും മക്കള്. നമ്മളെ കൽബ് ആദ്യം നന്നാക്കണം. കൽബ് നന്നാക്കാൻ ദുഷിച്ച അവസ്ഥകളിൽ നിന്ന് മാറണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ചില്ലേ, വൽ മുഹാജിറു മൻ ഹജറ സൂ. യഥാർത്ഥ മുഹാജിർ.